ഇന്ന് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ലോക മാതൃഭാഷാ ദിനമാണ്. ഇങ്ങനെ ലോക മാതൃഭാഷാ ദിനമായി ഈ ദിവസം കൊണ്ടാടാൻ ഏർപ്പാടാക്കിയത് യുനെസ്കോ ആണ്. അത് രണ്ടായിരം മുതലാണ് അങ്ങനെ ഒരു ഏർപ്പാടുള്ളത്. മാതൃഭാഷയുടെ പ്രാധാന്യം നാട്ടുകാരെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയും യുവാക്കളെയൊക്കെ ഓർമ്മിപ്പിക്കുക, മാതൃഭാഷാ പരിപോഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുക, മാതൃഭാഷയിലെ സാഹിത്യത്തെയും വിജ്ഞാനത്തെയും ഒക്കെ പോഷിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് മാതൃഭാഷാ ദിനം കൊണ്ടാടുന്നത്. അപ്പൊ ഈ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് എന്താണ് പ്രാധാന്യം എന്നല്ലേ? ഈ ദിവസത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ ഡാക്കയിൽ അവിടുത്തെ സർവകലാശാല വിദ്യാർത്ഥികൾ മാതൃഭാഷയ്ക്ക് വേണ്ടി സമരം നടത്തിയത്. ആ സമരത്തിന്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, ഡാക്ക അന്നത്തെ കിഴക്കൻ പാകിസ്ഥാന്റെ തലസ്ഥാനമാണ്. ഇന്നിപ്പോ ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന രാഷ്ട്രമാണ് കിഴക്കൻ പാകിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് പാകിസ്ഥാൻ ഉണ്ടാവുന്നത്. അത് രണ്ട് കഷ്ണമാണ്, പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും. കിഴക്കൻ പാകിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്നു, പടിഞ്ഞാറൻ പാകിസ്ഥാൻ ഇപ്പോൾ ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്നു. അപ്പൊ അതിൻ്റെ തുടക്കത്തിലുണ്ടായ ഒരു വലിയ പ്രശ്നം, പാകിസ്ഥാന്റെ പിറവി വിളംബരം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. ജിന്ന സംസാരിച്ചത് ഇംഗ്ലീഷിലാണ്. അദ്ദേഹം ഗുജറാത്തിയാണ്. അദ്ദേഹത്തിന് നല്ലപോലെ നിശ്ചയമുള്ള ഭാഷ ഇംഗ്ലീഷാണ്. കാരണം പതിനഞ്ചാമത്തെ വയസ്സോട്ട് അദ്ദേഹം പഠിച്ചൊക്കെ ഇംഗ്ലണ്ടിലൊക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞിട്ട് ഒരാൾ ഉറുദുവിൽ ആ പ്രസംഗം പരിഭാഷപ്പെടുത്തി വായിക്കാണ്ടായത്. അപ്പൊ ആ പ്രസംഗത്തിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷ, രാഷ്ട്രഭാഷ ഉറുദു ആയിരിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം തന്നെ അന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടാക്കി. കാരണം കിഴക്കൻ പാകിസ്ഥാനിലെ ഭാഷ ബംഗാളിയാണ്. അവർ ബംഗാളികളാണ്, ആ ഭാഷ അവർ ബംഗ്ലാ എന്ന് പറയും. അന്നേ അവർക്കൊരു വികാരമുണ്ട്, ഞങ്ങളെ ഞങ്ങളുടെ മാതൃഭാഷയിലല്ലാതെ ഉറുദുവിൽ ഭരിക്കാൻ പറ്റില്ല. അഞ്ചു കൊല്ലം കഴിയുമ്പോൾ അതിനൊരു സമരരൂപം വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ഡാക്ക സർവകലാശാല വിദ്യാർത്ഥികൾ ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്തിറങ്ങുകയാണ്. അത് വലിയ സമരമായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പോലീസ് വെടിവെച്ചു. നാലഞ്ച് വിദ്യാർത്ഥികൾ വെടിവെപ്പിൽ മരിച്ചുപോയി. അങ്ങനെ സമരം ആളിപ്പടർന്നു. ആ ഭാഷാ സമരത്തിന് തൊഴിലാളികൾ, കർഷകന്മാര്, ക്ലാർക്കന്മാര്, അധ്യാപകരൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചു. ആ അൻപത്തിരണ്ടിൽ ആരംഭിച്ച ആ സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് ഷെയ്ഖ് മുജീബ് റഹ്മാൻ നേതാവായിട്ടുള്ള അവാമി ലീഗിന്റെ നേതൃത്വത്തിൽ ഒരു വിമോചന സമരം തന്നെ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബറിലാണ് ബംഗ്ലാദേശ് ഉണ്ടാവുന്നത്. ആ രാഷ്ട്രത്തിന്റെ പിറവിക്ക് കാരണമായി തീർന്നത് ഈ ഭാഷാ സമരമാണ്. അപ്പൊ നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്, ഒരു മതത്തിന്റെ പേരിൽ ലോക ചരിത്രത്തിലുണ്ടായ ആദ്യത്തെ രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ഒരു ഭാഷയുടെ പേരിൽ ലോകത്താദ്യമുണ്ടായ രാഷ്ട്രമാണ് ബംഗ്ലാദേശ്. അപ്പോ ബംഗ്ലാദേശിലെ രാഷ്ട്രീയം ജനാധിപത്യം, മതേതരത്വം, ദേശീയത തുടങ്ങിയുള്ള ആധുനിക രാഷ്ട്രീയ മൂല്യങ്ങളിലേക്ക് വഴിതിരിയുന്നത് അൻപത്തിരണ്ടില് വിദ്യാർത്ഥികൾ നടത്തിയ ഈ സമരത്തിന്റെ തുടർച്ചയായിട്ടാണ്. ആ വിദ്യാർത്ഥികളുടെ രക്തസാക്ഷിത്വത്തെ ബഹുമാനിക്കാനും അതിന്റെ പ്രാധാന്യം ഊന്നി പറയാനും വേണ്ടിയാണ് മാതൃഭാഷാ ദിനം ആചരിക്കുന്നത്. മാതൃഭാഷയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ആ രാഷ്ട്രീയ പ്രാധാന്യം തിരിച്ചറിഞ്ഞ പ്രധാനപ്പെട്ട ആള് ഗാന്ധിയാണ്. വേറെ ഒരാള് സോഷ്യലിസ്റ്റ് നേതാവ് റാം മനോഹർ ലോഹിയാണ്. ഗാന്ധി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വാക്യം മാതൃഭാഷ മുലപ്പാലാണെന്നാ. നമ്മുടെ എല്ലാ കാര്യത്തിലും മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. അത് നമ്മുടെ ആത്മാഭിമാനത്തിന്റെ, അന്തസ്സിന്റെ പ്രധാനപ്പെട്ട സൂചകമാണ്. അമ്മ, മാതൃഭാഷ, മാതൃഭൂമി, ഇതിനോടൊക്കെ നമുക്ക് അങ്ങേയറ്റത്തെ ആദരം, വിധേയത്വം, വിനയം വേണ്ടതാണ്. അതിനർത്ഥം നമ്മൾ മറ്റു ഭാഷകളെ ദ്വേഷിക്കണം എന്നല്ല. സ്വന്തം അമ്മയെ ഇഷ്ടമാണ് എന്നതിന് അയൽക്കാരൻ്റെ അമ്മയെ ദേഷ്യമാണ് എന്ന അർത്ഥമില്ലല്ലോ. നമ്മുടെ കവി വള്ളത്തോൾ പറയും, മാതൃഭാഷയാണ് പെറ്റമ്മ, മറ്റു ഭാഷകളൊക്കെ പോറ്റമ്മമാരാണ് എന്ന്. അപ്പോ മലയാളികളെ, പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളെ, അതിലും വിശേഷിച്ച് വിദ്യാർത്ഥികളെ മാതൃഭാഷയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുവാൻ ഈ ദിവസം ഉതകുമാറാകട്ടെ എന്നാണ് എൻ്റെ ആശംസ. എല്ലാ മലയാളികൾക്കും ഞാൻ മാതൃഭാഷാ ദിനാശംസകൾ അർപ്പിക്കുന്നു.